പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും. ഒരാൾ തെറ്റ് ചെയ്താൽ സംഘടനയെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപക സമരപരിപാടി ഉണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു.
പൂക്കോട് സർവകലാശാലയിൽ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ സമഗ്ര അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ആര് തെറ്റ് ചെയ്താലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പറഞ്ഞു.
ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. അതൊന്നും ആ സംഘടനയായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അതിലൊരുപ്പെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാണ് നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും. നിങ്ങൾ ഞങ്ങളുമായി ബന്ധമുണ്ടെന്ന ഏതെങ്കിലും സംഘടനയാണെങ്കിൽ അത് സംഘടനയുടെ പേര് ചാരും. എന്നാൽ അപ്പുറത്തുള്ള സംഘടനയാണെങ്കിൽ ആ ബന്ധം പോലും ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വരും. ഇതാണ് മാധ്യമ സമീപനത്തിലെ ഒരു വ്യത്യസ്തത.
ഒരു മുഖവും നോക്കണ്ട. അതിൽ കെ എസ് യു ഉണ്ടാവും, എസ് എഫ് ഐ ഉണ്ടാവും, അതുപോലെ തന്നെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ഉണ്ടാവും. അവരാരെയും നോക്കേണ്ട കാര്യമില്ല. ആരായാലും കർശനമായ നടപടിക്ക് സ്വീകരിക്കണം. തെറ്റായ ഒരു നിലപാടിനും Communist Party of India Marxist പിന്തുണക്കുന്ന പ്രശ്നമില്ല.
പ്രതികളെ പോലീസ് സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപക സമരപരിപാടി ഉണ്ടാകുമെന്ന് പറഞ്ഞു.
എത്ര ദുർബലമായിട്ടാണ്, എന്താണ് ഇവിടുത്തെ നീതിന്യായ സംവിധാനം, ആർക്കാണ് ഇവിടെ നീതി കിട്ടുന്നത്? ഈ വിഷയത്തിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ച് കുറ്റവാളികൾക്കെതിരായി നടപടിയെടുത്തില്ലെങ്കിൽ കേരളം മുഴുവനായ വ്യാപകമായ സമരത്തിന് ഞങ്ങൾ തുടക്കം കുറിക്കും.
Kairali News, Thiruvananthapuram.